ആ, സഞ്ജു പറഞ്ഞ പോലെ ഞാൻ അവന്റെ ഗുരുവൊന്നുമല്ല. എന്റെ മൂന്ന് ആ, മൂന്നല്ല നാല് സിനിമകളിൽ വർക്ക് ചെയ്ത ഒറ്റ അസിസ്റ്റന്റ് ഡയറക്ടറും പിന്നെ രണ്ടാമത് എന്റെ കൂടെ വർക്ക് ചെയ്യിക്കാറില്ല. ഞാൻ അങ്ങനെ ഒരു ടീമായിട്ടൊന്നും വെക്കാറില്ല. അതുകൊണ്ട് എന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എന്റെ ആദ്യ സിനിമയിൽ എന്റെ കൂടെ വർക്ക് ചെയ്ത സഞ്ജുവിന്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ സഞ്ജു എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ആ, വേണം ഒരു പടത്തിൽ ചെറിയ വേഷം എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിന്റെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ചെന്ന് അഭിനയിച്ചിട്ടുണ്ട്. കണ്ടറിയണം എങ്ങനെയുണ്ടെന്ന്. പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പടം ഹിറ്റായാൽ എല്ലാ ക്രെഡിറ്റും അവനും, പടം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ ഫുൾ പ്രശ്നം അവൻ തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സഞ്ജു. കാരണം സഞ്ജു ആ, എന്റെ പടത്തിൽ വരുമ്പോൾ ഓം ശാന്തി ഓശനിൽ ആദ്യം ക്ലാപ്പ് ചെയ്തിരുന്നത് വേറൊരാളായിരുന്നു. അപ്പോൾ ഒരു മടിയനായിരുന്നു പുള്ളി. പുള്ളിക്ക് കാലിൽ നീരാണെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ മുങ്ങി, തൊ- പടം തുടങ്ങി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഏഹ്, വേറൊരാൾ പറഞ്ഞിട്ടാണ് സഞ്ജു വരുന്ന പടത്തിൽ. പക്ഷേ സഞ്ജു വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്നൊരു ആളാണ്. സിനിമയോടൊക്കെ വളരെ പാഷനുള്ള ഒരാളാണ്. അപ്പോൾ ആ തരത്തിൽ സ- സഞ്ജു ഉടനെ തന്നെ സിനിമ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം എല്ലാ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എ ഡീസിനടുത്ത് ഞാൻ പറയാറുള്ള ഒരു കാര്യമുള്ളൂ, മൂന്ന് സിനിമയ്ക്കുള്ള അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യരുത്, അതിനുമുമ്പ് പടം ചെയ്തോളാം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് മൂന്ന് സിനിമ കഴിയുമ്പോൾ നിർത്തി. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ നിർത്തുകയാണ്, എന്റെ മൂന്ന് പടമായി. അപ്പോൾ അതുപോലെ തന്നെ അവൻ ചെയ്തു. എന്റെ ഫസ്റ്റ് ഫസ്റ്റ് പടത്തിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന്റെയും പ്രൊഡ്യൂസർ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആലിൻ ചേട്ടൻ, ചേച്ചിയുണ്ട്. അപ്പോൾ അതും വളരെ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ സ്വന്തം ആളുകളെന്ന് പറയാവുന്ന ഒരു, പിന്നെ മാത്യു, ബേസിൽ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.